ഇന്ന് ടെൻഷൻ അടിച്ച് ചാകും.
ഇപ്പൊ ഷോ കഴിഞ്ഞിണ്ടാവില്ലേ?
പിന്നെ എന്താണെന്ന് അറിയണമെങ്കിൽ അയാളൊന്ന് താഴോട്ടിറങ്ങി വരണ്ടേ?
അടിപൊളി കിട്ടില്ലെന്ന് പറഞ്ഞ
പടത്തെക്കുറിച്ച് ഗംഭീര റിപ്പോർട്ടാണല്ലോ കേൾക്കുന്നത്.
കിട്ടില്ല പടം. മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല.
ഈ പിള്ളേരൊക്കെ പറയത്തില്ല കൊലമാസ്.
ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നെണ്ണ മേമിലെ മേമോനും അന്യ വയല സീനുണ്ട്, അടിപൊളി സീനാ പടം.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
അവസാനത്തെ ഒരു ഫൈറ്റ് സീൻ കണ്ടിരിക്കാൻ പറ്റില്ല.
എന്തായാലും കലക്കിട നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കും.
ഭയങ്കര പ്രസൻസ് അടിപൊളിയായിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ഇതാകത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല.
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
അടിപൊളി പടം, must watch theatre experience. Background score ഒക്കെ പുള്ളി KGF പൊളിച്ച.
സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നണ്ണ പൊളി. unni mukundan ഒക്കെ ഏത് ലെവലിലോട്ട് പോകുന്നത് ഈ
ഒരിക്കലും പ്രതീക്ഷയില്ല. കാര്യം എന്ന് വെച്ചാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ അങ്ങനെ ആക്കത്തില്ലല്ലോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടമാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ unni mukundan ന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. പിന്നെ ലോജിക്ക് നോക്കാതെ സിനിമ കാണണം. ലോജിക്ക് ഒരാൾ ഇത്ര പേരെ ഇരിക്കുമോ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
പ്രതീക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത സാധനം, പക്കാ സാധനം. നമ്മൾ ഇത്രയും വയലൻസ് പ്രതീക്ഷയില്ല. കുറെ സെൻസർ ചെയ്യുന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
പച്ചയ്ക്ക് കാണാം,
പച്ചയ്ക്ക് കാണാന്ന് പറഞ്ഞാൽ ആ മൈൻഡോട് കൂടി കാണണം. പക്കാ സാധനം.
ഇപ്പൊ മനസ്സിലായോ ഞാൻ ഒരടി പുറകോട്ട് വെച്ചത് മൂന്നടി മുന്നോട്ട് ചാടാനായിരുന്നു.
unni mukundan ന്റെ ആക്ഷനും ആയാലും സ്റ്റണ്ട് എടുത്തേക്കുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല മേക്കിംഗ് ക്വാളിറ്റി, സ്റ്റണ്ട് ചെയ്യുന്നുള്ള നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അന്യായം അണ്ണാ, അന്യായം.
നീ മരണമാസാടാ, വേറെ ലെവലടാ.